നമസ്കാരം. നമ്മുടെ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇന്നലെ വെണ്ടയ്ക്ക നിരത്തിയത് രണ്ട് ഫ്രഷ് ന്യൂസുകളായിരുന്നു. നമ്മളൊന്നും ഇതിനു മുമ്പ് ഇത് കേട്ടിട്ട് പോലുമില്ല. ന്യൂസ് ഭയങ്കര ചൂട് ന്യൂസായിരുന്നു. കേരളത്തിലെ രണ്ട് പ്രമുഖരാണ്, പ്രമുഖ സ്ഥാനത്തിരിക്കുന്നവരാണ് ഈ പ്രസ്താവനകൾ, ഈ വാർത്തകൾ എന്തോ പുതിയതാണ് എന്ന തരത്തിൽ ജനങ്ങളെ അറിയിച്ചത്. അത് വെണ്ടയ്ക്ക നിരത്തി മാധ്യമങ്ങൾ നമ്മളെ അറിയിക്കുകയും ചെയ്തു. ഒരാൾ എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശനാണ്. എസ് എൻ ഡി പിയുടെ നേതൃയോഗങ്ങളൊക്കെ കോട്ടയത്തൊക്കെ നടക്കുകയാണ്. അപ്പോൾ അതിൽ അതിൽ ഒരു സമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുത്തുകൊണ്ടാണ് അദ്ദേഹം ഈ പ്രസ്താവന നടത്തിയത്. പിണറായി സർക്കാർ ഏതെങ്കിലും മന്ത്രിസഭാ തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഫയൽ നേരെ മലപ്പുറത്തേക്ക് അയക്കുന്നു. അവിടെ കാന്തപുരമോ അല്ലെങ്കിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങളോ ഒക്കെ ഇത് കണ്ട് ഒപ്പുവെച്ചതിന് ശേഷം മാത്രമേ ഈ സംഭവം, അതായത് ഭരണപരമായിട്ട് ഒരു കാര്യം കേരളത്തിൽ നടക്കൂ, നടപ്പാവുകയുള്ളൂ. മുസ്ലിങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്ന സർക്കാരാണ്, മുസ്ലിങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു സർക്കാരാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൻ്റെ കൂടെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, ഇനി ഇതിൻ്റെ പേരിൽ കാന്തപുരം തനിക്കെതിരെ എന്ത് കുന്തം എടുത്തെറിഞ്ഞാലും എനിക്കൊരു പ്രശ്നവുമില്ല, ഞാൻ സത്യം പറയും എന്നാണ് വെള്ളാപ്പള്ളി പറഞ്ഞു വെക്കുന്നത്. സംഗതി വെള്ളാപ്പള്ളി പറയുന്നത് സത്യമാണ് എങ്കിലും ഇതുവരെയും അദ്ദേഹത്തിൻ്റെ ഒരു രീതി അനുസരിച്ച് നല്ലൊരു ശതമാനം ആളുകളും അതിനെ പിന്താങ്ങാൻ പോകുന്നില്ല. കാരണം ഇദ്ദേഹത്തിന് ഓട്ടോറിക്ഷ എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയ ഇട്ട് കൊടുത്തിരിക്കുന്ന പേര്. ഇടത്തേട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വലത്തോട്ട് തിരിഞ്ഞു കളയും, വലത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ഇടത്തോട്ട് തിരിഞ്ഞു കളയും. ഇതാണ് അദ്ദേഹത്തിൻ്റെ സ്വഭാവം. അതിനാൽ പറയുന്നത് സത്യമാണെങ്കിൽ അതിൽ ഇരുപത്തിനാല് മണിക്കൂർ പോലും ഉറച്ചു നിൽക്കത്തില്ല ആ മനുഷ്യൻ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ഒരു ഇങ്ങനെ ഒരു സ്ഥിതി വിശേഷം കിട്ടിയിരിക്കുന്നത്, ഇങ്ങനെ ഒരു പേരും കിട്ടിയിരിക്കുന്നത്. പറഞ്ഞ സത്യമാണ്. തീർച്ചയായിട്ടും മലപ്പുറംകാരായിട്ടുള്ള മുസ്ലിം ലീഗുകാരും മറ്റുമൊക്കെ അദ്ദേഹത്തിനെതിരെ വരും. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകൾ അതിനെ പ്രതിരോധിക്കുകയൊക്കെ ചെയ്തു. ഇത് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിട്ട് വേണ്ട, നമുക്കറിയാം, കുറേ കാലമായിട്ട് നമുക്കറിയാവുന്നതാണ്. ഇവിടെ ഇങ്ങനെയാണ് നടക്കുന്നത്. ഞാൻ തന്നെ എത്രയോ വീഡിയോ ഇതിനകം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ പലരും പലർക്കും അതറിയാവുന്ന കാര്യമാണ്. ഇനി അടുത്ത ആൾ കേരളത്തിന് ഡി ജി പി ആയിരിക്കുന്ന രവതാ ചന്ദ്രശേഖരാണ്. അദ്ദേഹം സ്ഥാനം ഏറ്റെടുത്തിട്ട് അധികം നാളായില്ല. അദ്ദേഹം എന്തോ പുതിയ കാര്യം എന്ന പോലെ പറയുന്നു. കേരളത്തിന് പുറത്തു നിന്നത് വിദേശത്തു നിന്ന് ഇങ്ങോട്ടേക്ക് നാർക്കോട്ടിക് ഭീകരവാദം ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പാലാ ബിഷപ്പ് പറഞ്ഞ അതേ കാര്യം ഇന്നിപ്പോൾ പോലീസിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾ പറയുന്നു. അന്ന് പാലാ ബിഷപ്പ് പറഞ്ഞപ്പോൾ എന്തായിരുന്നു അംഗം? ഇടതുപക്ഷവും വലതുപക്ഷവും കൂടി കൂടി അദ്ദേഹത്തിനെ കുരിശി കയറ്റാനുള്ള അഭ്യാസമായിരുന്നു. പോരെങ്കിൽ ഈ നിരോധിക്കപ്പെട്ട പി എഫ് ഐ എന്ന് പറഞ്ഞ ആ സംഘടന അന്ന് ഈ പാലാ ബിഷപ്പ് ഹൗസിലേക്ക് മാർച്ച് വരെ അവർ തയ്യാറാക്കിയിരുന്നു. പക്ഷേ അന്ന് ആർ എസ് എസും ബി ജെ പി ഒക്കെ അതിന് വട്ടം നിന്നുകൊണ്ടാണ് അവർ തിരിച്ചു പോകേണ്ടി വന്നത്. അന്ന് അതിന് വാഹനങ്ങൾ കൊടുത്ത് സഹായിച്ചത് കേരളത്തിലെ ഒരു പ്രമുഖ പുട്ടുപൊടി നിർമ്മാതാക്കളാണ് എന്നോർക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ കഴിഞ്ഞതാണ്. അതിനുശേഷവും പല പുരോഹിതരടക്കമുള്ളവർ ഈ എന്താ പറയുക, മയക്കുമരുന്ന് ഭീകരവാദം അഥവാ ഈ ജിഹാദിനെ പറ്റി പച്ചയ്ക്ക് തന്നെ പറയുന്നു, കണക്കുകൾ നിരത്തി പറയുന്നു ഒക്കെ ചെയ്തിട്ടും അങ്ങനെ ഒരു സംഗതി ഇവിടെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നവർ ഇതാ ഏറ്റവും ഒടുവിൽ ഡി ജി പി തന്നെ അത് സമ്മതിച്ചിരിക്കുന്നു. ഇതൊക്കെ കാണുമ്പോഴാണ് ഹരിശ്രീ അശോകൻ ഒരു സിനിമയിൽ പറഞ്ഞ പോലെ എപ്പോഴും എപ്പോഴും ഞെട്ടാൻ നമുക്കൊന്നും വട്ടിയില്ല. ഇതൊക്കെ നമ്മൾ വർഷങ്ങൾക്ക് മുമ്പേ അറിഞ്ഞ കാര്യമാണ്. ഇവിടെ നാർക്കോട്ടിക് ജിഹാദ് ഉണ്ടെന്നും ഇവിടെ മയക്കുമരുന്നിൻ്റെ മറവിൽ ഭീകരവാദം ഇറക്കുമതി ചെയ്യുന്നുണ്ടെന്നും അതേപോലെ തന്നെ മന്ത്രിസഭയിൽ വരെ സ്വാധീനം ഇവിടെ ചില മുസ്ലിം സംഘടനകൾ കാണുന്നു, സമുദായ നേതാക്കൾ കാണുന്നു ഒക്കെ ഈ അടുത്ത കാലത്തായിട്ട് സർക്കാർ എടുക്കുന്ന തീരുമാനങ്ങൾ, പിന്നെ യു ടേൺ അടിക്കുന്നത്, ഇതൊക്കെ കാണുന്ന സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയുന്നതാണ്. വെള്ളാപ്പള്ളിക്ക് ഒരുപക്ഷെ ഇപ്പോഴായിരിക്കും നേരം വെളുത്തത്. രവതാ ചന്ദ്രശേഖരൻ പുതിയതായിട്ട് ആ സ്ഥാനം ഏറ്റെടുത്തേ ഉള്ളൂ. ഒരുപക്ഷെ ഇവിടെ കെട്ടിക്കിടക്കുന്ന ഒരുപാട് കേസുകളെ പറ്റി അദ്ദേഹത്തിന് കുറച്ച് ദിവസം കൊണ്ട് തന്നെ മനസ്സിലായി കാണും. അറിയാതെ പറഞ്ഞു പോയതാണ്. ഒരുപക്ഷെ ഇതിനകം തന്നെ മന്ത്രിസഭയിലെ ആളുകളോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവരോ അദ്ദേഹത്തിനെ വിളിച്ച് താക്കീത് കൊടുക്കുകയും മേലിൽ ഇത്തരം സത്യങ്ങളൊന്നും വിളിച്ചു പറയരുത് എന്ന് പറയുകയും ചെയ്യും. അതിനാൽ തുടർന്ന് ഇതിൻ്റെ ഒരു എന്താ പറയുക, ഇതിൻ്റെ ഒരു ഫോളോ അപ്പായിട്ട് മറ്റുള്ള പ്രസ്താവനകൾ വരാൻ സാധ്യത കുറവാണ്. പറഞ്ഞത് സത്യം, അതവിടെ വെച്ച് തീർന്നു എന്ന് വേണമെങ്കിൽ വിശ്വസിക്കാം. പിന്നെ വെള്ളാപ്പള്ളിയുടെ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറിനകം അദ്ദേഹം മാറ്റിപ്പറയും. അതിനാൽ പുതിയ വാർത്തയ്ക്കായി നമുക്ക് കാത്തിരിക്കാം. ഇതൊക്കെ നമുക്കറിയാവുന്നതും കേട്ട് പഴയിച്ചുമാണ്.